കുറേ അധികം കാലം മരുന്നുകൾ കഴിച്ച് കഴിയുമ്പോൾ കിഡ്നിയെല്ലാം കേടാകും, ലിവറെല്ലാം കേടാകും, ശരീരത്തിനാകെ കേട് സംഭവിക്കും എന്നുള്ളൊരു പേടി പൊതുജനങ്ങളുടെ എല്ലാം മനസ്സിലുണ്ട്. ഒരു തരത്തിൽ പറഞ്ഞാൽ അത് ശരിയാണ്. കാരണം ഈ മരുന്നുകൾ മിക്കവാറും കെമിക്കൽസ് ആണെന്ന് ഓർക്കുക. സോ ഈ മരുന്നുകൾ എത്രത്തോളം കുറക്കാൻ പറ്റും എന്നുള്ളത് ചിന്തിക്കണം. ഇത് കൂടാതെ ലിവറിനെയും കിഡ്നിയെയും കേടാക്കുന്ന വേറെ ധാരാളം കാര്യങ്ങളുണ്ട്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മൾ കഴിക്കുന്ന പലതരം കെമിക്കൽസ് കാര്യങ്ങളെല്ലാം തന്നെ, പച്ചക്കറിയിലൊക്കെ ഉപയോഗിക്കുന്ന വിഷാംശങ്ങൾ, ഇതെല്ലാം കൂടെ ധാരാളം കേടുണ്ടാകാം. പക്ഷേ ഈ മരുന്നുകൾ നമ്മൾക്ക് എത്രത്തോളം കുറക്കാൻ പറ്റും? പ്രഷറിൻ്റെയും ഷുഗറിൻ്റെയും കൊളസ്ട്രോളിൻ്റെ ഉള്ള മരുന്നുകളുടെ ഡോസ് എത്രത്തോളം കുറക്കാൻ നമുക്ക് പറ്റും അത്രയും നല്ലതാണ്. സോ നല്ല പെർഫെക്റ്റായിട്ട് പ്ലാൻഡായിട്ട് വ്യായാമങ്ങൾ ചെയ്ത് ഡയറ്റ് കൺട്രോൾ കൃത്യമായിട്ട് സൂക്ഷിച്ച് നമ്മൾ എന്നും ഒരു ഹാബിറ്റാക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ അനാവശ്യ ദുർമേധസ് കൊഴുപ്പെല്ലാം കത്തിച്ച് കളഞ്ഞ് ബോഡി ഫിറ്റായിട്ട് സൂക്ഷിക്കുക, രക്തോട്ടം നല്ലോണം മെയിൻറ്റെയിൻ ചെയ്യുക, എല്ലാ അവയവത്തിലേക്ക് രക്തോട്ടം കൂട്ടുക. കാലക്രമേണ മരുന്നിൻ്റെ എല്ലാ ഡോസ് കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. ധാരാളം പേർക്ക് മരുന്നുകൾ പ്രഷറിൻ്റെയും ഷുഗറിൻ്റെയും കൊളസ്ട്രോളിൻ്റെയും മരുന്ന് നിർത്താൻ സാധിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ തന്നെ അത് ഏറ്റവും കുറഞ്ഞ അളവിൽ മരുന്നുകൾ കഴിച്ച് ജീവിതകാലം മുഴുവൻ കാലും കണ്ണും കിഡ്നിയൊന്നും കേടാകാതെ ഏറ്റവും ഹെൽത്തി ആയിട്ട് ജീവിക്കാൻ എന്തു വേണം? ഇതാണ് ഓരോ ആളുകളും പഠിക്കേണ്ടത്. ഇതിന് വേണ്ടത് ഒരു പെർഫെക്റ്റ് ഡയറ്റ് കൺട്രോളും പ്ലാൻഡ് ആയിട്ടുള്ള എക്സസൈസുകളും. ആ എക്സസൈസ് മസിൽ സ്പെസിഫിക് എക്സസൈസുകൾ വേണം, ബ്രീത്തിങ് എക്സസൈസുകൾ വേണം, കാർഡിയക് എക്സസൈസുകൾ വേണം, എല്ലാം ഈവൻ മെഡിറ്റേഷൻ, യോഗ എല്ലാം ചേർത്ത് ഒരു മിക്സ്ഡ് ആയിട്ട് നല്ലൊരു കോംബോ പാക്കേജാണ് ഇതിന് വേണ്ടത്.